ധനമന്ത്രി കെ എം മാണിക്ക് ബാർ ഉടമകൾ കോഴ നൽകിയെന്ന ആരോപണത്തിന് ഇതുവരെ തെളിവ് ലഭിച്ചിട്ടില്ലെന്ന് വിജിലൻസ് ഹൈക്കോടതിയെ അറിയിച്ചു. വിജിലൻസിന് മൊഴി നൽകിയ പലർക്കും കോഴ ആരോപണം കേട്ടുകേൾവി മാത്രമാണ്. ചില പ്രധാനപ്പെട്ട സാക്ഷികൾ അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്നും വിജിലൻസ് വ്യക്തമാക്കി. കേസിൽ ഹൈക്കോടതിയിൽ കക്ഷി ചേരുമെന്ന് ആരോപണമുന്നയിച്ച Bar Hotels Association working president Biju Ramesh അറിയിച്ചു.
ധനമന്ത്രി കെ എം മാണിക്ക് 1 കോടി രൂപ ബാറുടമകൾ കോഴ നൽകിയെന്ന ആരോപണം കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് വി എസ് സുനിൽകുമാർ എംഎൽഎ ആണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഹർജിയിൽ കോടതി നിർദ്ദേശപ്രകാരമാണ് വിജിലൻസ് അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിച്ചത്. അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇതുവരെ 19 പേരുടെ മൊഴി വിജിലൻസ് രേഖപ്പെടുത്തി. ഇതിൽ ബാറുടമകളും ആരോപണമുന്നയിച്ച ബിജു രമേശും ചില പൊതുപ്രവർത്തകരും ഉൾപ്പെടും. മൊഴി നൽകിയവരാരും കെ എം മാണിക്ക് പണം നൽകിയതായി പറഞ്ഞിട്ടില്ല. പലർക്കും ഇക്കാര്യം കേട്ടറിവ് മാത്രമാണ്. മാണിക്ക് കോഴ നൽകിയതിന് മൊഴി നൽകിയവരുടെ പക്കൽ തെളിവുകളുമില്ല. എന്നാൽ മാണിക്ക് പണം നൽകിയെന്ന ആരോപണം നേരിടുന്ന ബാർ ഹോട്ടൽ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് അടക്കം 13 പേർ അന്വേഷണവുമായി സഹകരിക്കുന്നില്ല. മൊഴി നൽകാൻ ഇവരോട് ആവശ്യപ്പെട്ടെങ്കിലും അന്വേഷണ സംഘത്തിന് മുൻപാകെ ഹാജരായിട്ടില്ല. ഇത് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പ്രതിസന്ധി ഉണ്ടാക്കിയതായും വിജിലൻസ് ചൂണ്ടിക്കാട്ടുന്നു. ഇടപാടിൽ നേരിട്ട് ഉൾപ്പെട്ടു എന്ന് സൂചനയുള്ളവരുടെ മൊഴി രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് വിജിലൻസ് ഹൈക്കോടതിയെ അറിയിച്ചത്. ആരോപണം ഉന്നയിച്ച ബിജു രമേശ് വിജിലൻസിന് മൊഴി നൽകിയപ്പോൾ അതിൽ ഉറച്ചു നിന്നിട്ടില്ലെന്ന് അഡ്വക്കേറ്റ് ജനറൽ ചൂണ്ടിക്കാട്ടി. തെരഞ്ഞെടുപ്പ് ഫണ്ട് എന്ന നിലയിൽ പണം നൽകിയെന്നായിരുന്നു ബിജുവിന്റെ വിശദീകരണമെന്നും എജി കോടതിയെ അറിയിച്ചു. പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കാൻ രണ്ടാഴ്ചത്തെ സാവകാശം വേണമെന്ന് വിജിലൻസ് ഹൈക്കോടതിയെ അറിയിച്ചു. എന്നാൽ അന്വേഷണം എത്രയും വേഗം പൂർത്തിയാക്കാൻ ഹൈക്കോടതി വിജിലൻസിന് നിർദ്ദേശം നൽകി. സുനിൽകുമാർ നൽകിയ ഹർജിയിൽ ഹൈക്കോടതി നാളെ വിശദമായ വാദം കേൾക്കും. Chief Justice Ashok Bhushan, Justice A M Shafeeq എന്നിവരുൾപ്പെട്ട division ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. എസ് വിജയകുമാർ, reporter, Kochi.